വിശുദ്ധ അൽഫോൻസാമ്മയുടെ സഹനജീവിത പാതയിലൂടെയുള്ള യാത്ര അഞ്ചാം ദിവസം. കുട്ടികളുടെ കൂട്ടുകാരിയായ അധ്യാപിക. ശിരോവസ്ത്രം സ്വീകരിച്ച ഉടനെ വിദ്യാർത്ഥിയായി പഠനം തുടരാൻ അൽഫോൻസാമ്മയെ അധികാരികൾ അയച്ചു. അനാരോഗ്യത്തിനിടയിലും കഠിനമായി അധ്വാനിച്ച് പഠിച്ച് 8ാം ക്ലാസ് പാസ്സായി സ്കൂൾ തലത്തിൽ പഠിപ്പിക്കാനുള്ള യോഗ്യത അൽഫോൻസാമ്മ നേടി. തുടരെ തുടരെ വന്ന രോഗം മൂലം 9ാം ക്ലാസ്സിലുണ്ടായ പരാജയം എന്നെ എളിമപ്പെടുത്താനും ദൈവത്തിൽ ആശ്രയിക്കാൻ പഠിപ്പിക്കാനും ദൈവം തന്നത് എന്ന് പറഞ്ഞ് അവൾ സ്വീകരിച്ചു. കുട്ടികളെ ഏറെ സ്നേഹിച്ച അധ്യാപികയായിരുന്നു അൽഫോൻസാമ്മ. ബുദ്ധിമുട്ടേറിയ കണക്കുപോലുള്ള വിഷയങ്ങൾ അടിസ്ഥാനമിട്ട് ലളിതമായി പഠിക്കുവാൻ അവൾ കുട്ടികളെ സഹായിച്ചു. പഠനത്തോടൊപ്പം സ്വഭാവമഹിമയും ജീവിത വിശുദ്ധിയും സ്വന്തമാക്കാൻ വിദ്യാർത്ഥികളെ പ്രചോദിപ്പിച്ചു. രോഗങ്ങളാൽ വലഞ്ഞ അൽഫോൻസാമ്മയ്ക്ക് അധ്യാപനവൃത്തി അധികം തുടരാനായില്ല. എങ്കിലും രോഗിയായി കിടന്ന അവസ്ഥയിലും പരീക്ഷാകാലങ്ങളിൽ ഉന്നത വിജയം നേടുന്നതിനായി പ്രാർത്ഥന യാചിച്ച് കുട്ടികൾ അവളുടെ മുറിയിലെത്തുമായിരുന്നു. കുട്ടികളുടെ കൂട്ടുകാരിയായ വിശുദ്ധ അൽഫോൻസാമ്മ ഞങ്ങളുടെ എല്ലാ മക്കളെയും വിദ്യാർത്ഥികളെയും, പ്രത്യേകിച്ച് ഭൗതികമായ ജീവിതവും ജോലിയും മാത്രം ലക്ഷ്യം വെച്ച് പഠിക്കുന്ന യുവതലമുറയെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. സത്യസന്ധതയോടെ അധ്വാനിച്ച് പഠിക്കാനും ബുദ്ധിമുട്ടേറിയ വിഷയങ്ങളെ ലളിതമായി പഠിച്ച് വിജയങ്ങൾ കരസ്ഥമാക്കാനും വിദ്യാർത്ഥികളെ സഹായിക്കണമേ. പഠനത്തോടൊപ്പം ജീവിതവിശുദ്ധിയും സ്വഭാവമഹിമയും സ്വന്തമാക്കാനും നന്മയുടെ പാതയിൽ ചരിക്കാനും ഞങ്ങളുടെ മക്കളെ പഠിപ്പിക്കണമേ. പ്രത്യേകമായി പഠന വൈകല്യങ്ങൾ, ഓർമ്മക്കുറവ്, ഭയം, നിരാശ എന്നിവയാൽ വേദനിക്കുന്ന വിദ്യാർത്ഥികളെയും പ്രവേശന പരീക്ഷകൾ, ഭാഷാ പഠനങ്ങൾ, വിസ തടസ്സങ്ങൾ എന്നിവയാൽ വലയുന്ന ഉദ്യോഗാർത്ഥികളെയും സഹായിക്കാൻ അവിടുത്തെ കരം നീട്ടണമേ. മക്കളെ സ്നേഹിക്കുന്ന, മനസ്സിലാക്കുന്ന നല്ല മാതാപിതാക്കളും അധ്യാപകരുമാകുവാൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നീതിസൂര്യനായ എന്റെ ഈശോയെ, നിന്റെ ദിവ്യകതിരിനാൽ എന്റെ ബോധത്തെ തെളിയിച്ച്, ബുദ്ധിയെ പ്രകാശിപ്പിച്ച്, ഹൃദയത്തെ വിശുദ്ധീകരിച്ച്, അങ്ങേ നേർക്കുള്ള സ്നേഹത്താൽ എരിയിച്ച് എന്നെ അങ്ങയോട് ഒന്നിപ്പിക്കണമേ. ആമേൻ.